അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അവൻ തൂറി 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 കിടക്കണം.
അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
രണ്ട് പ്രൊഫഷണൽ പ്രാങ്കോളികൾ, പ്രൊഫഷണൽ പ്രാങ്കോളികൾ എന്ന് അവർ തന്നെ വിളിക്കുന്നതാണ്. അങ്ങനെയുള്ള രണ്ട് പ്രാങ്കോളികൾ രണ്ട് സ്ത്രീകളെ വിളിച്ച് പ്രാങ്ക് ചെയ്യുന്ന ഒരു വീഡിയോയുടെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇവർ തീട്ട കേസുകൾ മാത്രമേ പിടിക്കാറുള്ളൂ എന്നാണ് ഇവരുടെ പ്രാങ്കുകളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്. എല്ലാ പ്രാങ്കുകളും നിങ്ങൾ തുടക്കത്തിൽ കണ്ട ആ വീഡിയോയുടെ നിലവാരമൊക്കെ തന്നെയാണ്. എന്തായാലും ഈ ഒരു പ്രാങ്കോളിയുടെ നിലവാരം അനുസരിച്ച് നമ്മളും ഇവരുടെ അതേ നിലവാരത്തിലേക്ക് തന്നെ ഇറങ്ങി വന്ന് നമ്മുടെ വിമർശനം നടത്തണമെന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പൊ ഞാൻ ഈ രണ്ട് പ്രാങ്കോളികളുടെ നിലവാരത്തിലേക്കൊന്ന് താഴുകയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദയവ് ഇത് ക്ഷമിക്കുക. ഞാൻ ആ നിലവാരത്തിലേക്ക് താന്നാൽ മാത്രമേ ഇവർക്കുള്ള മറുപടി കൊടുക്കാൻ സാധിക്കൂ എന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പൊ ഈ പ്രാങ്കോളികളുടെ രണ്ട് പ്രാങ്കുകൾ നമുക്കൊന്ന് കാണാം. കാണുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ മറുപടി കൊടുത്ത് കൊടുത്ത് നമുക്ക് പോവാം.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ? ഇടപ്പള്ളിയോ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? 26-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
ചേച്ചി എല്ലായിടത്തും ഇടുമോ മെഹന്തി എന്ന്? മെഹന്തി കയ്യിലും കാലിലും ഒക്കെ ഇടും, പിന്നെ വേറെ എവിടെയെങ്കിലും ഒക്കെ ഇടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഒക്കെ മെഹന്തി ഇട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പിക്ചേഴ്സ് ഒക്കെ ഒന്ന് കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കൂടെ ഉപകാരപ്പെടും. കാരണം മെഹന്തി എവിടെയൊക്കെ ഇടുമെന്ന് ഈ കുട്ടിയുടെ ആകാംക്ഷയോടുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ മറ്റെവിടെയൊക്കെയോ മെഹന്തി ഇടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ മറ്റെവിടെയെങ്കിലും ഒക്കെ മെഹന്തി ഇടുമെന്ന് അറിയാവുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്യുക ഗൈസ്. കാരണം എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കയ്യിലും കാലിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ കുട്ടി വേറെ എവിടെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്.
ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ആ കുട്ടിക്ക് കുണ്ടിയിലാണ് ചേച്ചി മെഹന്തി ഇടേണ്ടത്, കുട്ടിക്ക് കുണ്ടിയിൽ ഇട്ട് കൊടുക്കാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ കുണ്ടിയിൽ മെഹന്തി ഇടാൻ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്, ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ. അപ്പൊ കുട്ടിക്ക് കുണ്ടിയിലാണ് ഇടേണ്ടത്. ഇനിയിപ്പോ എന്തിനാണ് കുട്ടിക്ക് കുണ്ടിയിൽ മെഹന്തി ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഓ വാ, കുട്ടിയുടെ ഫിയാൻസിക്ക് സർപ്രൈസ് കൊടുക്കാനാണ് ഗൈസ് കുണ്ടിയിൽ മെഹന്തി ഇടുവോ എന്ന് ചോദിച്ചത്. ഫിയാൻസിക്ക് വല്ലാത്തൊരു സർപ്രൈസ് തന്നെയായിരിക്കും കുണ്ടിയിൽ മെഹന്തി ഇട്ട കുട്ടി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫിയാൻസിക്ക് സർപ്രൈസ് കൊടുക്കുകയാണെങ്കിൽ ഈ കുട്ടി പറഞ്ഞ പോലെ കുണ്ടിക്ക് മെഹന്തി ഇട്ടാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ കുട്ടിക്ക് കുണ്ടിയിൽ ചേച്ചി മെഹന്തി ഇട്ട് കൊടുക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം ഗൈസ്. ചേച്ചി എന്താണ് പറയുന്നത് നോക്കാമല്ലോ.
ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം.
അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
ശേ, കുട്ടിക്ക് കുണ്ടിയിൽ മെഹന്തി ഇട്ട് കൊടുക്കാതെ ചേച്ചി കട്ട് ചെയ്തത് മോശമായി പോയി ചേച്ചി, വളരെയധികം മോശമായി പോയി. കുട്ടിക്ക് കുണ്ടിയിൽ രണ്ട് മെഹന്തി ഇട്ട് കൊടുക്കാമായിരുന്നു ചേച്ചിക്ക്. ഇമാതിരി നിലവാരത്തിലുള്ള ഊളത്തരമാണ് ഇവര് പ്രാങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന് മുന്നിലേക്ക് അഴിച്ചുവിടുന്നത്. എന്തായാലും ഇവരുടെ നിലവാരം മനസ്സിലായല്ലോ. അപ്പൊ ആ നിലവാരത്തിലെ നമുക്ക് മറുപടി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇത് കാണുന്ന കുട്ടികളും ഇത് കാണുന്ന പ്രേക്ഷകരും ഇത് എന്റെ ഒരു പ്രാങ്കായിട്ട് കൂട്ടിയാൽ മതി, വെറും പ്രാങ്ക് മാത്രമാണിത്. കുണ്ടിയിൽ മെഹന്തി ഇടണമെന്ന് പ്രൊഫഷണലി അവരൊരു മെഹന്തി ആർട്ടിസ്റ്റാണ്. അവരുടെ ജീവിത മാർഗമാണത്. അവരുടെ ജീവിത മാർഗത്തെ വെച്ച് കളിയാക്കിയാണ് ഇവിടെ രണ്ട് പെൺകുട്ടികൾ. അവർ കുറച്ച് മാന്യത ഉള്ളത് കൊണ്ട് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. വേറെ വല്ലവരുമായിരുന്നെങ്കിൽ കുണ്ടിയിൽ മെഹന്തി ഇട്ട് കൊടുത്തേനെ. അയ്യോ, ഇവിടം കൊണ്ട് പ്രാങ്ക് തീർന്നില്ല. അടുത്ത വേറൊരു പ്രാങ്ക് ഉണ്ട്, കല്ലായ കേക്ക്. ആ കേക്ക് നിന്നിട്ട് കുണ്ടിക്കുള തീ പോണോന്ന്.
എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പൊ ഒരു കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഓക്കെ. ആ എന്നത്തൊക്കെയാണ്?
നാളെ കിട്ടുവോ?
ആ നാളെ തരാലോ.
പക്ഷെ അന്ന് കൊടുത്തു വിട്ടതുപോലത്തെ കേക്ക് കൊടുത്തു വിടല്ലേ, കല്ല് പോലെ ഇരുന്നു. ഞങ്ങൾ അവസാനം കേക്ക് ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് പരസ്പരം എറിഞ്ഞ് കളിച്ചിട്ടുണ്ട്. ഇതിലെ മുട്ട പതപ്പിക്കുന്നതിന് പകരം കുറച്ച് സോപ്പ് പതപ്പിക്കാൻ പറ്റുമോ?
സോപ്പോ?
കേക്ക് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവൻ വയറിളകി കിടക്കണം.
അപ്പൊ ഞാനകത്ത് പോവും.
അയ്യോ ചേച്ചിയെ കൊണ്ടേ ഇത് പറ്റുള്ളൂ. കഴിഞ്ഞ വർക്ക് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലും ഉടായ്പുണ്ടെങ്കിൽ ചേച്ചി തന്നെ വിളിക്കണമെന്ന്.
അയ്യോ എന്റെ അമ്മേ, അയ്യോ ഞാനകത്ത് പോവും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അതിനേലും നല്ല നിങ്ങൾ വല്ല വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നല്ലേ?
അങ്ങനെയാണെങ്കിൽ അവന് സംശയം തോന്നും. കേക്കാവുമ്പോ അറിയൂല, പതഞ്ഞങ്ങിരുന്നോളുമല്ലോ.
എന്നാ പിന്നെ ആ കട്ട് ചെയ്യണ സ്ഥലത്ത് മാത്രം കുറച്ച് കലക്കിയിട്ട് എടുത്താ പോരെ? ഒരു ഇച്ചിരി മുകളിൽ കുറച്ച് ഇട്ടാ പോരെ?
അത് എങ്ങനെയാ ചേച്ചിക്ക് പറ്റണ പോലെ ചേച്ചി കലക്കിത്താ.
വെറുതെ കളയണോ?
ചേച്ചി ഇതിൽ എക്സ്പേർട്ട് ആണെന്ന് എനിക്കറിയാം. മറ്റതിനെ കല്ലാക്കിയ ചേച്ചിക്ക് ഇതിനെ പതയാക്കാനും പറ്റും.
ഇത് ആര് പറഞ്ഞിട്ടാണിത്?
ഇത് ഞാൻ തന്നെ പറഞ്ഞിട്ടാ ഇപ്പൊ ഞാൻ വിളിക്കുന്നത്. എന്റെ ഫ്രണ്ട് സതീഷാണ്. ചേച്ചിയുടെ അടുത്താവുമ്പോ തുറന്ന് പറയാലോ. ആദ്യം എന്നെ പ്രേമിച്ച് പറ്റിച്ച്, പിന്നെ എന്റെ കുഞ്ഞമ്മയുടെ മോളെ പ്രേമിച്ച് പറ്റിച്ച്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കസിൻസ് ആണെന്ന് പുള്ളിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ടാണ് ഈ കേക്ക് ഇപ്പൊ സെറ്റ് ആക്കുന്നത്.
എന്റെ പൊന്നെ,
കുഞ്ഞമ്മയുടെ മോൾ ഇപ്പോഴും ഡിപ്രഷനിലാണ്. ഞാൻ വേണമെങ്കിൽ ഫോൺ കൊടുക്കാം.
അത് വേണ്ട. ഹലോ.
ചേച്ചി എന്ന് പറഞ്ഞാ ഈ ചേച്ചിയുടെ കേക്ക് കഴിച്ചിട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങരുത് അവൻ.
അയ്യോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
അവൻ തൂറി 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 കിടക്കണം.
ആ, ഇപ്പൊ കറക്റ്റായി. അല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയണമെന്ന് വിചാരിക്കും. ഇവർക്ക് ഈ തീട്ട കേസ് മാത്രമേ ഉള്ളൂ പ്രാങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരാനായിട്ട്. ഈ തൂറി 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 കിടക്കുന്ന വലിയ കാര്യമായിട്ടാണ് രണ്ടുപേരും കാണുന്നതെന്ന് തോന്നുന്നു. കാരണം രണ്ടുപേർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്, കുണ്ടി ഇമാതിരി തീട്ട കേസുകളും.
പറ്റില്ല. മറ്റേ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ.
ചേച്ചി ചേച്ചി ഒന്ന് ട്രൈ ചെയ്യോ? ഞങ്ങളെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയാ അവൻ എന്തെങ്കിലും ചെയ്യണം. അവൻ വയറിളവി അവൻ തീ വരണം.
ഇത് എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഡ്രാഗൺ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ? ഡ്രാഗൺ കുഞ്ഞ് അവൻ അതുപോലെ ബാത്റൂമിലിരുന്ന് തീ തുപ്പണം.
അയ്യോ എന്റെ അമ്മേ, ഇതെവിടെ സ്ഥലം എവിടെയാണ്?
ചേച്ചി ഇത് എവിടെ നിന്നാണ് പഠിച്ചത് കേക്ക് ഉണ്ടാക്കാൻ?
ആ, ഞാൻ തനിയെ പഠിച്ചതാ.
ഇനി തനിയെ പഠിച്ചുണ്ടാക്കരുത് കേട്ടോ, എവിടെന്നെങ്കിലും കാര്യമായിട്ട് പഠിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ.
ആ.
കഴിഞ്ഞ കേക്ക് കല്ലായി പോയി, നമ്മളായതുകൊണ്ട് പ്രശ്നമില്ല.
പക്ഷെ ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കണത് എവിടെയാണ് സ്ഥലം ഒന്ന് പറയൂ, എങ്ങോട്ടത്തേക്കാണ് തന്നതെന്ന്.
നിങ്ങളെ പേടിച്ചിട്ടായിരിക്കും പറയാത്ത. നാളെ നിങ്ങൾ കേക്കിൽ വേറെ എന്തെങ്കിലും കലക്കി തന്നാലോ എന്ന് വിചാരിച്ച് പേടിച്ച് ഉയിര് ഉയിര് ഭയന്ന് വിറച്ച് പോച്ച്.
ഓ ഓ ഓ ഓ എന്തോന്നടേ ഇതൊക്കെ, കുണ്ടി കൂടെ തീ തുപ്പണമെന്ന്. അപ്പൊ ഗൈസ്, കുണ്ടി കൂടെ തീ തുപ്പിക്കാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഈ കുട്ടികൾക്ക് ആവശ്യം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു പ്രാങ്ക് കണ്ടിട്ട് നാട്ടുകാർ മുഴുവനും ഇവരെ രണ്ടുപേരും ഏറെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരുടെയും കുണ്ടി കൊടുക്കുമ്പോൾ തീ പോയി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തീ കൊണ്ട് തന്നെ ഇവരിപ്പോ എയറും കടന്ന് ശൂന്യാകാശത്തിലെത്തി എന്നൊക്കെയാണ് എനിക്കറിയാൻ കഴിയുന്നത്. ഇപ്പൊ വല്ലോന്റെ കുണ്ടിയിൽ തീ വെക്കാൻ നോക്കി സ്വന്തം കുണ്ടിയിൽ തീയായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതെല്ലാം പ്രാങ്കാണ് കേട്ടോ, ഇതൊന്നും പേഴ്സണൽ എടുക്കുക, ഇതിൽ പ്രാങ്ക് മാത്രമാണ് കേട്ടോ ഞാൻ ഈ പറയുന്നതല്ലാതെ.
ഇതാരാ ഇത്?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ചെക്കോസ്ലോവാക്യ എന്നാണ് എന്നെ വിളിക്കുന്നത്.
പേരില്ലേ?
ചിരിക്കാനുള്ള എന്തെങ്കിലും ആണോ പറഞ്ഞത്? സോറി, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാരും കൂടെ കൂടി ചിരിക്കുക കേട്ടോ. വല്ലാത്ത കോമഡിയൊക്കെ തന്നെ പ്രാങ്കിനകത്ത്. എന്തായാലും നിങ്ങളെല്ലാവരും ഈ പ്രാങ്ക് കണ്ട് ചിരിച്ചു എന്ന് വിചാരിക്കുന്നു. ഞാനും പ്രാങ്ക് മാത്രമാണ് പറഞ്ഞു കേട്ടോ, ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പേഴ്സണലി ഫീൽ ചെയ്യുമെന്ന് ചെയ്യരുത് കേട്ടോ. ഇത് മൊത്തം പ്രാങ്കാണ്. നിങ്ങളുടെ അതേ നിലവാരത്തിൽ തന്നെ നിങ്ങൾക്ക് മറുപടി വന്നപ്പോൾ എങ്ങനെയുണ്ട്? രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലത്തെ പ്രാങ്ക് തന്നെ കണ്ടിന്യൂ ചെയ്ത് നോക്കൂ. ഞാനും ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് പ്രാങ്ക് ചെയ്തോളാം. പിന്നെ ഇവര് രണ്ടുപേരും വന്നിട്ട് ഇപ്പൊ ഏറെ കയറിയപ്പോ മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെയ്യേണ്ടതെല്ലാം കാണ്ടി കൂട്ടിയിട്ട് വന്ന മാപ്പ് പറഞ്ഞു കഴിയുമ്പോ തീർന്നല്ലോ, അവിടെ കൊണ്ട് തീർന്നല്ലോ, തീരുമല്ലോ അവിടെ കൊണ്ട്. ഇത് ചെയ്യുന്നതിന് മുമ്പ് രണ്ടിനും ഈ കാണിക്കുന്നത് തെണ്ടിത്തരമാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവരവും ബോധവും ഇല്ലാത്ത രണ്ടെണ്ണമാണോ? ഒന്ന് ആർജയാണ്, എന്നിട്ട് പോലും വിവരമില്ല. ഒരാളുടെ പ്രൊഫഷൻ വെച്ച് അയാളെ കളിയാക്കരുത് എന്നുള്ള കാര്യങ്ങൾ. എന്നാലും എല്ലാം പ്രാങ്കാണ് കേട്ടോ. ഇതൊരു പ്രാങ്കായിട്ട് കൂട്ടിയാൽ മതി. ഇത് ഞാനും ഒരു പ്രാങ്ക് അങ്ങ് ചെയ്തതാ. എന്നിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാനും വന്നൊരു മാപ്പ് പറയാം. അപ്പൊ എല്ലാം ഈക്വൽ ഈക്വൽ ആവുമല്ലോ. ഇനി നിങ്ങൾക്ക് ഈ പ്രാങ്ക് കണ്ടിട്ട് എന്റെ പ്രാങ്കാണോ ഇഷ്ടപ്പെട്ടത്, അവരുടെ പ്രാങ്കാണോ ഇഷ്ടപ്പെട്ടത്? നിങ്ങൾ കമന്റ് ചെയ്യണം ഗൈസ് കേട്ടോ.